പറയാൻ നടക്കുമല്ലോ, ചേച്ചി ചേച്ചി എന്നൊക്കെ പറഞ്ഞു. തിരുവനന്തപുരത്തൊരു ചെറുക്കൻ അവിടെ പുറതി, അവനിവിടെ 3 പിള്ളേരായിട്ട് ഉള്ളതാണ്. ഇനി എവളായിട്ട് പിടിച്ച് കെട്ടിക്കളയോന്ന് എനിക്കറിഞ്ഞൂടാ. ആ രേണുസുധി എന്ത് പറയുന്നു? നിങ്ങൾ ഇന്നിട്ടിരിക്കുന്ന മേക്കപ്പ് എന്താണ്? നിങ്ങളുടെ തലയിൽ വിഗാണോ? ഈ ഡ്രസ്സ് എവിടെ നിന്ന് എടുത്തു? മനോഹരമായിരിക്കുന്നല്ലോ, മഞ്ജു വാര്യരെ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ ഈ ചെറുക്കൻ ചോദിക്കുന്നുണ്ട്. കൊച്ചിയിലെ ഒരു പുളുന്താൻ ചെറുക്കൻ ഇവരുടെ നായകനായി ഒരു ആൽബത്തിൽ അഭിനയിച്ചു. ഈ തിയേറ്ററിൽ പറ്റി കിടക്കുന്ന രണ്ടു മൂന്നെണ്ണം ഇല്ല അലവലാദികൾ, അതിലൊരുത്തൻ ഇവളെ നായകനായിട്ട് അഭിനയിച്ചു. ആലോചിച്ച് നോക്കിയേ ഈ പെണ്ണിൻ്റെ ഒരു ഗതികേട്. ചിത്രീകരണത്തിനിടയിൽ അവൻ ഈ പെണ്ണുമ്പിള്ളയ്ക്ക് ഒരു ഉമ്മം കൊടുത്തു.
Hello, welcome back to another video. It's me Anwar Shah. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വീണ്ടും രേണുസുധിയുടെ ടോപ്പിക്കുമായിട്ടാണ് വന്നേക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ രേണുസുധിയുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളുടെ റിയാക്ഷൻ രംഗത്തെ ഏറ്റവും മികച്ചൊരു വ്യക്തി എന്ന് തന്നെ പറയാവുന്ന നമ്മുടെ ശാന്തിവിള ദിനേശേട്ടൻ. ഈ ശാന്തിവിള ദിനേശേട്ടൻ രേണുസുധിയെ എടുത്ത് അലക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ നേരത്തെ ഒന്ന് പോസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം ഏറെ നിൽക്കുന്ന രേണുസുധിക്ക് എന്തുകൊണ്ടും ഈ സമയത്ത് ഈ ഒരു വീഡിയോ കറക്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഒന്നുകൂടി നിങ്ങളുടെ മുമ്പിലേക്ക് ആ വീഡിയോ ഞാൻ വെക്കുകയാണ്. അപ്പോൾ ചിരിക്കാനുണ്ട്, ആരും സ്കിപ്പ് അടിച്ച് പോകല്ലേ, മാക്സിമം അവസാനം വരെ കാണുക. നമ്മളെ സപ്പോർട്ട് തരാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
കൊല്ലം സുധി കാറപകടത്തിൽ മരിക്കുന്നു. നല്ല പയ്യനായിരുന്നു. സുധിയുടെ ഭാര്യയും, അവർ രണ്ടാം കെട്ടാണ് രണ്ടുപേരുടെയും. സുധിയുടെയും രണ്ടാം കെട്ടാണ്. ഈ രണ്ടാമത് കല്യാണം കഴിച്ച പെണ്ണുമ്പിള്ളയുടെ കല്യാണം രണ്ടാമത്താണ്. രണ്ട് കുട്ടികളും അനാഥരായെന്ന് വാർത്ത വന്നു. സുധിയുടെ ആദ്യ ഭാര്യയിലുള്ള മോനും ഇപ്പോൾ ഉള്ള ലൈവ് ഭാര്യയുടെ ഒരു കൊച്ചു ആൺകുട്ടി. 24 ശ്രീകണ്ഠൻ നായർ ചാടി ഇറങ്ങുന്നു. ഇവർ അനാഥരാകില്ല, ഞങ്ങൾ വീട് വെച്ച് നൽകും. സുധിയുടെ ഭാര്യയ്ക്ക് 24-ൽ പണിയും കൊടുക്കും. നിങ്ങൾ വീട് വയ്ക്കണ്ട, ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞ് സുരാജ് വെഞ്ഞാറമൂട് പിന്നാലെ വരുന്നു. അങ്ങനെ ദുരിതാശ്വാസ പ്രവാഹമായിരുന്നു. ഒരു പള്ളിയിലച്ഛൻ വീട് വയ്ക്കാനുള്ള സ്ഥലം സൗജന്യമായി നൽകി, 8-10 സെൻറ്റ്. ഒരു കെട്ടിട നിർമ്മാതാവ് മനോഹരമായൊരു വീട് വെച്ച് നൽകി. അപ്പോഴാണ് മറുനാടൻ സാജൻ ചാടി ഇറങ്ങുന്നത്. ഈ വീടിൻ്റെ ചുറ്റുമതിൽ ഞാൻ കെട്ടിക്കൊടുക്കാന്ന് പറഞ്ഞ് അദ്ദേഹം 1.5 ലക്ഷമോ 2 ലക്ഷത്തിനകത്തെന്തോ വെച്ച് മതിൽ കെട്ടിക്കൊടുക്കുന്നു. അങ്ങനെ സഹായഹസ്തങ്ങൾ മത്സരിക്കുമ്പോൾ സുധിയുടെ ഭാര്യ അങ്ങോട്ട് ഇറങ്ങുകയാണ്. ആൽബത്തിൽ അഭിനയിക്കല്, ടെലിഫിലിമിൽ അഭിനയിക്കല്, സിനിമയിൽ അഭിനയിക്കല്, ഗൾഫ് യാത്ര, അഭിമുഖങ്ങൾ, മഞ്ജു വാര്യരുടെ രൂപസാദൃശ്യമുള്ള ആളാണ് ഞാൻ, മഞ്ജു ചേച്ചിയെ പോലെ ഞാൻ ഇരിക്കുന്നു എന്ന് മഞ്ജു ചേച്ചിയെ എവിടെ ഇരിക്കുന്നു എന്ന് എനിക്കറിയില്ല, എനിക്ക് അഭിമാനമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി ക്യാമറയുടെ ഫ്രണ്ടിലേക്ക്. അപ്പോൾ ഈ വെട്ടുക്കിളികളെ പോലെ മറ്റേ യൂട്യൂബർമാർ പറയാൻ നടക്കുമല്ലോ, ചേച്ചി ചേച്ചി എന്നൊക്കെ പറഞ്ഞു. തിരുവനന്തപുരത്ത് ചെറുക്കൻ അവിടെ പുറത്തി, അവനിവിടെ 3 പിള്ളേരായിട്ടുള്ളതാണ്. ഇനി എവളായിട്ട് പിടിച്ച് കെട്ടിക്കളയോന്ന് എനിക്കറിഞ്ഞൂടാ. ആ രേണു സുധി എന്ത് പറയുന്നു? നിങ്ങൾ ഇന്നിട്ടിരിക്കുന്ന മേക്കപ്പ് എന്താണ്? നിങ്ങളുടെ തലയിൽ വിഗാണോ? ഈ ഡ്രസ്സ് എവിടെ നിന്ന് എടുത്തു? മനോഹരമായിരിക്കുന്നല്ലോ, മഞ്ജു വാര്യരെ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ ഈ ചെറുക്കൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആയപ്പോഴേക്കും ഇവരൊരു ഒന്നൊന്നര ആളായി എന്ന് അവർക്ക് തോന്നി. അപ്പോൾ അതാ വരുന്നു അതുവരെ പിക്ചറിലില്ലാത്ത ഒരു തന്ത, ഇവരുടെ തന്തയെന്നാണ് പറയുന്നത്. പുറകെ ചേച്ചിയും ചേച്ചിയുടെ കെട്ടിയവനും കുറേ കുട്ടികളും. ആദ്യ ഭാര്യയിലെ സുധിയുടെ മോൻ ജീവനും കൊണ്ട് ഓടി സുധിയുടെ അമ്മയ്ക്കൊപ്പം ജീവിക്കുന്നു. അവനെ ആനിമേഷനൊക്കെ 24 ഫ്ലവേഴ്സ് ചാനൽ പഠിപ്പിക്കുകയാണ്. ഉറപ്പായിട്ടും ആ കുട്ടിക്ക് 24-ൽ ഒരു ജോലി കൊടുക്കും. അവൻ ആനിമേഷനിൽ ശ്രദ്ധേയനാകട്ടെ.
ദിനേശേട്ടൻ പറഞ്ഞ ഈ ഒരു കാര്യം കറക്റ്റ് ആയിട്ടോ. സുധിയുടെ മൂത്ത മോൻ എന്തായാലും ജീവനും കൊണ്ട് ഓടി കൊല്ലത്ത് പോയി താമസിക്കുന്നത്, അതെന്തായാലും കറക്റ്റ് കാര്യമാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. നമുക്ക് വാക്കിയാണ്.
ഇല്ലെങ്കിൽ ഇതിനകത്തൊക്കെ കിടന്ന് അവനൂടെ ഉരുണ്ട് വരണ്ട് നാശകഞ്ഞിയായി പോയേനെ.
യൂട്യൂബർമാർ സ്ഥിരം പൊറുതി സുധിയുടെ ഭാര്യയോടൊപ്പം അവിടെ വീട്ടിൽ തമ്പടിച്ച് കിടക്കണമെന്നേ. എവിടെ പോയാലും ഒരു 25 യൂട്യൂബർമാർ പിന്നാലെ. കൊച്ചിയിലെ ഒരു പുളുന്താൻ ചെറുക്കൻ ഇവരുടെ നായകനായി ഒരു ആൽബത്തിൽ അഭിനയിച്ചു. ഈ തിയേറ്ററിൽ പറ്റി കിടക്കുന്ന രണ്ടു മൂന്നെണ്ണം ഇല്ല അലവലാദികൾ, അതിലൊരുത്തൻ ഇവളെ നായകനായിട്ട് അഭിനയിച്ചു. ആലോചിച്ച് നോക്കിയാൽ ഈ പെണ്ണിൻ്റെ ഒരു ഗതികേട്. ചിത്രീകരണത്തിനിടയിൽ അവൻ ഈ പെണ്ണുമ്പിള്ളയ്ക്ക് ഒരു ഉമ്മ കൊടുത്തു.
എൻ്റെ പൊന്നെ, കൊച്ചിയിലുള്ള പുളുത്താ ചെറുക്കാൻ അലൻ ജോസ് പെരേരെ കുറിച്ചാണ് പറയുന്നത്. എൻ്റെ പൊന്നെ, ഇതൊക്കെ കേട്ടാൽ എങ്ങനെ ചിരിക്കാതിരിക്കും എൻ്റെ കൂട്ടുകാരെ. നിങ്ങൾ ബാക്കിയാക്കാം നമുക്ക്.
അടി ഇടി ഇവളൊരു അടി കൊടുക്കുന്നു. ഷൂട്ടിംഗ് ക്രൂവിൽ പലരും വന്ന് ഇങ്ങനെ മുഖത്തേക്ക് കുത്തിപ്പിടിച്ച് മതിൽ കൊണ്ട് ചേർത്ത് നിർത്തി ചേർക്ക് അപ്പോൾ ജഗതിയാക്കുമ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നു ഇടി. അവ ഇടി മാറ്റോണ്ട് ഇന്നലെ അവൻ വിചാരിച്ച് എവക്കിട്ടൊരു ഉമ്മ കൊടുക്കാൻ പറ്റിയല്ലോ. സ്ഥലം സൗജന്യമായി കൊടുത്ത പള്ളിയിലച്ഛൻ ഇതിനിടയിൽ ഒരു വാചകം അടിച്ചു. ഈ സ്ഥലം ഞാൻ കൊടുത്തത് സുധിയുടെ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് നൽകിയതാണ് എന്ന് അദ്ദേഹം അടിച്ചു. തൻ്റെ സ്ഥലം ആർക്ക് വേണോടോ എന്നായി പള്ളിയിലച്ഛനോട് ഈ പെണ്ണുപിള്ള. അപ്പോൾ അതാ വരുന്നു വീട് വെച്ച് നൽകിയ ആള്.
അലൻ ജോസ് പെരേരെ കുറിച്ച് പറഞ്ഞ ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിരിക്കാതിരിക്കാൻ പറ്റുമോ? ഇടി മോന്തയ്ക്ക് കിട്ടിയാലും കുഴപ്പമില്ല, അവക്കിട്ടൊരു ഉമ്മം കൊടുത്തല്ലോ എന്ന്. ഇങ്ങനെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി റിയാക്ഷനാണ് പുള്ളിയുടെ. ബാക്കിയാക്കാം നമുക്ക്.
ചോർന്നൊലിക്കുന്ന വീട് വെച്ച് തന്ന് ഞങ്ങളെ പറ്റിച്ചു അല്ലടാ നീ എന്ന് അയാളോട്. അപ്പൊ പിന്നെ മതിൽ കെട്ടി കൊടുത്ത മറുനാടൻ ഷാജനെ വെറുതെ വിടുന്നത് ശരിയല്ലല്ലോ. അവനാര് ആര് മറുനാടൻ ഷാജൻ കടുവയെ കിടുവ പിടിച്ചെന്ന് പറഞ്ഞ പോലെ മറുനാടൻ ഷാജനെ പറ്റി ചോദിക്കുകയാണ്. അവനാര്? ഒരു യൂട്യൂബർ. എന്നെ വരട്ടാൻ അവനാര്? അവൻ പിണറായിക്ക് വരട്ടിയാൽ മതി. എന്നെ വരട്ടിയാൽ അവൻ വേറെ പറയും, അവൻ ഒരു യൂട്യൂബർ എന്ന് പറഞ്ഞ് നടക്കണം, അവനാര് എന്നെ വരട്ടാൻ എന്നൊക്കെ പറഞ്ഞു. കുറേ തെറി ഈ പെണ്ണുപിള്ള. പിറകെ അതിൻ്റെ തന്ത ഷാജൻ ബേസ്മെൻറ്റ് കരിങ്കല്ലുകൊണ്ട് കെട്ടാതെ സിമൻറ്റ് കെട്ടോട്ട് ബേസ്മെൻറ്റ് മതിൽ കെട്ടി കളഞ്ഞെന്ന് പറഞ്ഞ്. അതായത് ആലോചിച്ച് നോക്കൂ, 2 ലക്ഷം രൂപ മുടക്കി ഒരു മതിൽ കെട്ടിക്കൊടുത്ത മനുഷ്യനെ വിളിക്കുന്ന തെറി കേൾക്കണം നിങ്ങൾ. ഇങ്ങനെ എന്താ പറയുക, തെറിയോട് തെറി സഹായിച്ചവരെ മുഴുവൻ വിളിക്കുകയാണ്. ഇതിനിടയിൽ ആക്സിഡൻറ്റ് ക്ലെയിം കിട്ടും. ഈ സുധി മരിച്ചതിൻ്റെ ആക്സിഡൻറ്റ് ക്ലെയിം കിട്ടും. ആ ക്ലെയിം നാലായിട്ട് ഭാഗിക്കണം എന്നാണ് പറയുന്നത്. സുധിയുടെ അമ്മയ്ക്ക്, സുധിയുടെ ആദ്യ ഭാര്യയിലെ മകന്, ഈ രണ്ടാം ഭാര്യയ്ക്ക്, രണ്ടാം ഭാര്യയിലുള്ള കുട്ടിക്ക്, 4 പേർക്കാണ് വീതിക്കേണ്ടത്. പക്ഷേ അതൊന്നും കൊടുക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് ഈ പെണ്ണുപിള്ള പറയുന്നത്. എന്നിട്ട് ആ പുതിയ വച്ചു കൊടുത്ത സൗജന്യമായി വെച്ചു കൊടുത്ത വീടിൻ്റെ ചുറ്റും സുധിയുടെ ഒരുപാട് അവാർഡുകൾ കൊണ്ട് നിരത്തി വെച്ചിരുന്നു. ഇതിനെല്ലാം കൂടെ വാരി പുല്ല് സ്ഥലം മെനക്കെടുത്താൻ വെച്ചേക്കണം എന്ന് പറഞ്ഞൊരു ചാക്കി കെട്ടി കട്ടിലിൻ്റെ അടിയിലിട്ടിരിക്കുക. എന്നിട്ട് ഇവക്ക് കിട്ടിയ രണ്ടൊന്ന് ഉണക്ക ഷീൽഡെടുത്ത് അവിടെയൊക്കെ വെച്ചേക്കുന്നു. ഇത് ഈ യൂട്യൂബർമാരിൽ ആരോ ഒരാൾ ചോദിച്ചാൽ പറയല്ലേ, എനിക്ക് സുധിയോടുള്ള ബഹുമാനം കൊണ്ടല്ലേ ഞാൻ ചാക്കിൽ കെട്ടി കട്ടിലിൻ്റെ അടിയിട്ടേക്കണത്. പലപ്പോഴും നമുക്ക് തോന്നും ഈ കുട്ടി നോർമൽ അല്ലേ എന്ന് പലപ്പോഴും നമുക്ക് തോന്നും. അങ്ങനെയൊക്കെയാണ് ആ കുട്ടി സംസാരിക്കുന്നത്. അയ്യോ, അർജം പുറജം തെറി പറയാണ് നാട്ടുകാരെ മുഴുവൻ. എൻ്റെ വീട്ടിൽ എൻ്റെ ചേച്ചിയും കെട്ടിയൊന്നുമല്ല നീയാണോടാ താമസിക്കാൻ എന്നാണ് ഒരു യൂട്യൂബറോട് ചോദിക്കുന്നത്. ചോദിച്ച് ചോദിച്ച് എന്താ പറയുക, ഒരു പരുവമാക്കുന്നു അവർക്കെന്ന് പറയാം. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചെറുക്കനെ വളർത്തണമെങ്കിൽ ഇതിനെ എടുത്തോന്നാണ് പറഞ്ഞത്. ഏത് സുധി രണ്ടാമത് കല്യാണം കഴിച്ച് എവക്ക് ഉണ്ടായ കുട്ടിയില്ലേ, അതിനെയും വേണമെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാമെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ ഇവള് പോയി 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 ഒരു മഞ്ജുവാര്യരായി കഴിയുമ്പോൾ ഈ കൊച്ചിനെ കൊന്നുകളയുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പട്ടിണി കിട്ടൊക്കെ വേണമെങ്കിൽ കൊന്നുകളയും. പോലീസ് അത് അന്വേഷിക്കണം, ഓർക്കണം, അടുത്തുള്ളവരൊക്കെ അത് ഓർത്ത് വെച്ചോളണം, അല്ലെങ്കിൽ യൂട്യൂബർമാർ നോക്കിക്കൊള്ളണമെന്ന് ഞാൻ പറയും. കാരണം തരുമ്പോൾ പോലും ആ കുട്ടിയോട് സ്നേഹം കാണിക്കുന്നില്ല. ഇതിനിടയ്ക്ക് സിന്ധു പറയുന്നത് കേട്ടു, ആ ആദ്യ ഭാര്യയിലുള്ള മകൻ വന്ന് ഒരു കൂട്ടുകാരനായിട്ട് വന്നിട്ട് ആർക്കും വേണ്ടാതെ ആ വീട്ടിനകത്ത് കിടക്കുന്ന കൊച്ചിനെ എടുത്ത് പുറത്ത് കൊണ്ടുപോയി എവിടെ ഹോട്ടലിൽ കൊണ്ടുവന്ന് ആഹാരം വാങ്ങിക്കൊടുത്ത് മധുരം മിഠായിയോ ലഡുവോ ഒക്കെ വാങ്ങിക്കൊടുത്ത് കുട്ടിയെ തിരിച്ചുണ്ടാക്കിയിട്ട് അവൻ പോയി എന്ന്.
അയ്യോ, ഈ കൊച്ചു കുട്ടിയുടെ കാര്യം വളരെ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ ആ കുട്ടിയുടെ ജീവൻ അപകടമാകാം. കാരണം ഒരു ബാധ്യതയായി വരില്ലേ ഈ പയ്യൻ. ഇനിയിപ്പോൾ സിനിമയിലും സീരിയലിലും ഗൾഫ് യാത്രയൊക്കെ കഴിഞ്ഞ് എല്ലാം ആയി മഞ്ജു ചേച്ചിയായിട്ട് വരുമ്പോൾ വേറൊരുത്തൻ ഏതെങ്കിലും ഒരു പേങ്ങം വന്ന് വീഴും കെട്ടായി. അപ്പോൾ ഈ കുട്ടി ഒരു ബാധ്യതയാവും.
എൻ്റെ പൊന്നെ, ഇമ്മാതിരി റിയാക്ഷൻ ആരേലും ചെയ്യുമോ? ഈ കുട്ടിയെ നിങ്ങൾ വേണേ എടുത്തോളാം, വേണമെങ്കിൽ നിങ്ങൾക്ക് തരാന്ന് കൊണ്ടുപോയിക്കോളാം. സോ ഈ രേണുസുധി നോർമൽ അല്ലെന്നാ പറയുന്നത്. കറക്റ്റ് കാര്യം കേട്ടോ. കാര്യം എന്താ പറഞ്ഞാലും നമ്മുടെ ദിനേശ് ഏട്ടൻ്റെ സംസാരത്തിന് ഒരു രക്ഷയില്ല. പുള്ളിക്ക് ഒരു കുതിരപ്പവൻ തന്നെ കൊടുക്കേണ്ട അവസ്ഥ. നമുക്ക് ബാക്കിയൂടെ കേൾക്കാം.
ഈ അവളുടെ തന്തയെ കണ്ടിട്ട് ഈ കുട്ടിയെ നോക്കും തോന്നില്ല, അയ്യോ എൻ്റെ മോളുടെ കുട്ടിയല്ലേ എന്നുള്ള ഒരു വാത്സല്യവും ആ കുട്ടി ആരും ശ്രദ്ധിക്കുന്നില്ല. അനാഥ കുട്ടിയായിട്ട് ആ വീട്ടിൽ അങ്ങനെ നടക്കുന്നു കൊച്ച്. ഇങ്ങനെ എന്താ പറയുക, കൈ കിട്ടുന്നവന്മാരെയൊക്കെ അറിഞ്ചം പുറഞ്ചം തോന്നുന്നൊക്കെ വിളിച്ചു കൂട്ടുന്നതാണ് ഇപ്പോൾ യൂട്യൂബിലെ ട്രെൻഡ് ഈ പെണ്ണും പിള്ളേരെ. ഇനിയിപ്പോൾ നമ്മളത് കണ്ടിട്ട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കും, ആ ശാന്തിയുള്ള ദിനേശ് നിങ്ങളെ പറ്റി ഇങ്ങനെ പറഞ്ഞു, അവൻ ആര് പട്ടി, അവൻ എന്നെ പറയാം, ആര് ഒരു യൂട്യൂബറല്ലേ, ഇവന്റെ ചിലവാണോ ഞാൻ കഴിയുന്നത് ചിലപ്പോൾ എന്നെയും പറയാം. എനിക്ക് പേടിയുണ്ട് സത്യത്തിൽ ഈ പെണ്ണുമ്പിള്ളയെ കുറിച്ച്. 24 ചാനൽ ഒരു ജോലിയും പുല്ലും നൽകാമെന്ന് പറഞ്ഞിട്ടില്ല എന്നും ഒക്കെ തേയ് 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 എന്ന് അലക്കുകയാണ് ഈ പെണ്ണുപിള്ള. ഇതിനപ്പുറം എന്താ പറയുക, ഒരു സ്റ്റോറി ചെയ്യുമെന്ന് ഒരുപാട് പേര് പറഞ്ഞതുകൊണ്ടാണ് ഇതിൽ ഇടപെടാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം മറുനാടൻ ഷാജനെ വരെ തെറി വിളിച്ചവളാവുമ്പോൾ നമ്മളെപ്പോലുള്ള സാധുക്കളെയൊക്കെ അവൾ എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല.
എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇതിൽ കൂടുതൽ എങ്ങനെയാണ് ഈ പെണ്ണുമ്പിള്ളയെ കുറിച്ച് റിയാക്ട് ചെയ്യുന്നത്? ഇയാളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാനൊക്കത്തുള്ളൂ. കാര്യം എന്താ പറഞ്ഞാൽ A to Z കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞപ്പോണ്ട് കേട്ടോ. കറക്റ്റ് കാര്യങ്ങളെല്ലാം പറഞ്ഞേക്കുന്നതും. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ എന്തായാലും കരുതി ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ഇടാൻ പറ്റിയ ഒരു വീഡിയോ ആണെന്ന്. അങ്ങനെയാണ് ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. നമുക്ക് വേറൊരു വീഡിയോയും വിശേഷമായി വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.